Thank you.
മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന വേങ്ങൂരിൽ അവസ്ഥ അതീവ ദുഷ്കരമാണ്. ചികിത്സയ്ക്ക് പോലും പണം കണ്ടെത്താനാകാതെ സാധാരണക്കാർ ബുദ്ധിമുട്ടുകയാണ്. ആ ഒരു അവസ്ഥയിൽ ഇപ്പോൾ പഞ്ചായത്ത് തന്നെ ഒരു ജനകീയ സമിതി രൂപീകരിച്ച് ധനസമാഹരണത്തിനായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വേങ്ങൂർ ടൗണിൽ ഇപ്പോൾ ധനസമാഹരണം നടത്തി വരികയാണ്. 200-ലധികം പേർക്ക് നിലവിൽ വേങ്ങൂരിൽ മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ ശുചീകരണം പാളിയതാണ് ഇത്തരത്തിൽ ഈ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നതിന് കാരണമായത്. 200-ലധികം പേർക്ക് രോഗം ബാധിച്ചതായാണ് വിവരം. അതിൽ തന്നെ നാലോളം പേരുടെ നില അതീവ ഗുരുതരമാണ്.
നമ്മൾ ഇന്ന് രാവിലെ മുതലാണ് കളക്ഷനായിട്ട്, അതായത് കടകൾ കയറി കളക്ഷൻ നടത്തുക എന്നുള്ള രീതിയിലേക്ക് വന്നേക്കണത്. എല്ലാവരും അതായത് അന്നന്ന് തൊഴിലിന് പോയി ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു വലിയ ബുദ്ധിമുട്ടിലേക്ക് വന്നു. കാരണം ഇപ്പോഴും ശാരീരികമായിട്ടൊന്നും അവർ ഫിറ്റല്ല. അപ്പം അസുഖം കഴിഞ്ഞിട്ടുള്ള ആളുകളും ഇനി പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ രണ്ടാഴ്ചത്തോളം എങ്കിലും പിടിക്കും.
എങ്ങനെയുണ്ട് ജനങ്ങളുടെ ഒരു പങ്കാളിത്തം?
വളരെ നല്ല രീതിയിലുള്ള പങ്കാളിത്തമായിരുന്നു. ഞങ്ങൾ കൊമ്പനാട് ഭാഗത്തു നിന്നായിരുന്നു ഇന്ന് തുടങ്ങിയത്. 20,800 രൂപ നമുക്ക് നിലവിൽ അവിടെ നിന്ന് കിട്ടിക്കഴിഞ്ഞു. അപ്പം നമ്മളിന്ന് വേങ്ങൂരാണെങ്കിലും വളരെ നല്ല സപ്പോർട്ട്. കാരണം എല്ലാവരും പേഴ്സണലി അവർക്ക് കൊടുത്തിട്ടുള്ള ആളുകളാണ്. എങ്കിലും പഞ്ചായത്ത് വരുമ്പോൾ ആരും ഒരു മോശം മനോഭാവത്തോടും നമ്മളോട് പ്രതികരിക്കുന്നില്ല.
ഇനിയും രോഗം പകരാത്ത രീതിയിലുള്ള
നിലവിൽ നമുക്ക് രോഗം പകരാത്ത രീതിയിൽ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫീവർ സർവേ നടത്തിയപ്പോൾ ഏകദേശം അതിനകത്ത് ഇനിയും രോഗങ്ങൾ വരാനുള്ള ചാൻസ് ആളുകൾക്ക് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം അങ്ങനെ പോവുകയാണെങ്കിൽ ഇനിയും കേസുകളും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്.
മറ്റുള്ളവരുടെ തന്നേക്കാൾ പാവപ്പെട്ടവരെ കൂടുതൽ സഹായിക്കുന്നതിന് വേണ്ടി ഈ സംരംഭത്തോട് ഏറ്റവും അധികം യോജിച്ച് പ്രവർത്തിച്ച കുമാരി ചേച്ചി ഞങ്ങളുടെ പഞ്ചായത്തിന് നന്ദി അറിയിക്കുകയാണ്. ഡോക്ടർ കുമാരി ചേച്ചി.
ചേച്ചിക്ക് മഞ്ഞപ്പിത്തമായിരുന്നു അല്ലേ?
എനിക്കല്ല, എൻ്റെ മോൾക്ക്.
മോൾക്ക്.
അപ്പോൾ ഇപ്പം ആശുപത്രി കിടക്കണവർക്ക് വേണ്ടിയിട്ട് എൻ്റെ ഒരു ചെറിയ സംഭാവന.
കോവിഡും പ്രളയവും ഒക്കെ വന്നപ്പോൾ ഒന്നിച്ചു നിന്ന മണ്ണാണ് ഇവിടെ. വേങ്ങൂരുകാർ വലിയ പ്രതിസന്ധിയിലാണ്. മനുഷ്യൻ വരുത്തിവെച്ച മഞ്ഞപ്പിത്തം, ഉറ്റവരെല്ലാം രോഗശയ്യയിലാണ്. ചികിത്സയ്ക്ക് ബുദ്ധിമുട്ടുമ്പോൾ നാടാകെ ഒന്നിച്ചിറങ്ങുകയാണ്. അധ്യയന വർഷം ആരംഭിക്കുകയാണ്. വലിയ ചിലവുകൾക്കിടയിലും നാട്ടുകാരും ഈ ചെറിയ ധനസമാഹരണത്തിൽ പങ്കാളിയാവുകയാണ്. വേണുവിനൊപ്പം ആദിത്യ ഓമനക്കുട്ടൻ, Mathrubhumi News, kochi.